വർക്കലയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് മൂന്ന് യുവാക്കൾക്ക് ദാരുണാന്ത്യം. രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. കുരക്കണ്ണി ജംഗ്ഷന് സമീപമായിരുന്നു അപകടം. സംഭവസ്ഥലത്ത് നിന്ന് AV Jaishankar തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
Varkala കുരക്കണ്ണി ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ അപകടത്തിൽ മൂന്ന് യുവാക്കളുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. രണ്ട് പേർ ഇപ്പോഴും അപകടാവസ്ഥയിൽ തുടരുകയാണ്. നമുക്ക് ദൃശ്യങ്ങളെല്ലാം കാണാം. ഈ രണ്ട് ബൈക്കുകൾ, ഒരു യമഹ ബൈക്കാണ്, മറ്റൊരു പൾസർ ബൈക്കാണ്. രണ്ട് ബൈക്കുകളും ഈ അപകടത്തിൽ പൂർണ്ണമായി തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഈ യമഹ ബൈക്ക് ഈ വലത് ഭാഗത്ത് നിന്ന് വരികയും അമിത വേഗത്തിൽ വരികയും എതിർഭാഗത്ത് നിന്ന് വന്ന പൾസർ ബൈക്കിനെ ഇടിക്കുകയുമായിരുന്നു. ഈ അപകടത്തിൽ യുവാക്കൾക്കാണ് നിലവിൽ, മൂന്ന് യുവാക്കൾക്കാണ് നിലവിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നെല്ലാം കാണാം. ഈ ബൈക്കുകളെല്ലാം തന്നെ ഏറെക്കുറെ പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണ്. അപ്പോൾ തന്നെ നമുക്ക് ഈ അടിയുടെ ആഘാതം ഏത് തരത്തിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു അപകടമാണ്. എന്തായാലും പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിന് ദൃക്സാക്ഷിയായ ചില ആളുകളും ഈ പരിസരത്തുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി ഈ അപകടം നടക്കുന്ന സമയത്ത് ഈ വഴി പ്രവേശിച്ചു പോയ നാട്ടുകാരനായ ഒരാൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എന്തായിരുന്നു ഇന്നലെ രാത്രി കണ്ടത്?
ഞാൻ ഇന്നലെ രാത്രി 11 മണിയോടുകൂടി ഞാൻ വണ്ടിയിൽ വരികയായിരുന്നു. വണ്ടിയിൽ വന്നപ്പോൾ ഇവിടെ ഒരു ആൾക്കൂട്ടം കണ്ടു. ഞാൻ വണ്ടി നിർത്തി ഇറങ്ങിയപ്പോൾ ഒരു മൂന്നാല് ചെറുപ്പക്കാർ റോഡിൽ കിടക്കുന്നതാണ് കണ്ടത്. അബോധാവസ്ഥയിലായിരുന്നു ചെറുപ്പക്കാർ. ഉടൻ തന്നെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഓടിക്കൂടി ഒരു ആംബുലൻസ് വിളിച്ച് അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഇന്ന് രാവിലെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അതിൽ പലരും മരണപ്പെട്ടു പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആനന്ദ ബോസ്, ആദിത്യൻ, വർക്കല സ്വദേശിയായ ജിഷ്ണു, അങ്ങനെ മൂന്ന് പേരാണ് നിലവിൽ ഈ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. രണ്ട് പേർ അതീവ ഗുരുതരാവസ്ഥയിൽ വർക്കലയിൽ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആഘോഷങ്ങളെല്ലാം തന്നെ നല്ലതാണ്. പക്ഷേ ആഘോഷങ്ങൾക്കിടയിലും നമ്മൾ ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് പരിമിതമായ വേഗത്തിൽ മാത്രം വണ്ടി ഓടിച്ചാൽ, വാഹനങ്ങൾ ഓടിച്ചാൽ സുരക്ഷിതമായി ജീവിക്കാനാകും. ക്യാമറമാൻ ജിനു എസ് രാജിനൊപ്പം AV Jaishankar, 24 Thiruvananthapuram.